നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇല്ലാ കഥകൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് അത് ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിലൊന്നാണ് തയ്ബ ഉസ്താദ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധിക്കാനിടയായി. അതിൽ പറയുന്ന കാര്യം, വധശിക്ഷ നീട്ടിവെക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് കാന്തപുരം. പക്ഷെ അതിന് ഉമ്മൻചാണ്ടിയുടെ മകനായിരിക്കുന്ന ചാണ്ടി ഉമ്മൻ ഉടക്ക് വെക്കുന്നു, അതല്ലെങ്കിൽ അത് ചാരപ്രവർത്തനം നടത്തുന്നു, അങ്ങനെ അത് നടപ്പിലാക്കുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന തരത്തിലാണ് ഇയാൾ പറഞ്ഞ് എത്തിക്കുന്നത്. വ്യാജമായിരിക്കുന്ന കള്ളപ്രചരണ പ്രചരണം മാത്രമാണ് ഈ ഒരു റിപ്പോർട്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഇത്തരം മുസ്ലിയാമാരൊന്നും യഥാർത്ഥത്തിൽ ഇത്തരം വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ അദ്ദേഹം പറഞ്ഞതും അതിനോടനുബന്ധിച്ച് ചാണ്ടി ഉമ്മൻ മർക്കസിൽ വന്നതും അദ്ദേഹം പത്രസമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് ശ്രദ്ധിക്കാം, ഒന്ന് നോക്കാം. അതിനുശേഷം ബാക്കി തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
പത്ത് ലക്ഷം ഡോളർ നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന കാന്തപുരം ഉസ്താദ് അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അൻപത് ലക്ഷം ഡോളർ വാഗ്ദാനം ചെയ്ത് ഉസ്താദിന്റെ ശ്രമത്തെ പൊളിച്ചു കളയാൻ വേണ്ടി ശ്രമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങളെ കേരളം തിരിച്ചറിയുന്നു എന്നേ പറയാനുള്ളൂ.
Chandy Oommen M L A Kanthapuram A P Abubakar മുസലിയാരുമായി കൂടിക്കാഴ്ച നടത്തി. കാന്തപുരത്തിന്റെ ഇടപെടലിന് നന്ദി പറഞ്ഞെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. നിമിഷപ്രിയയ്ക്കായുള്ള ഇടപെടലുകൾ വ്യക്തി കേന്ദ്രീകൃതമാകരുതെന്ന് ചാണ്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രിയപ്പെട്ട ആ, കാന്തപുരം ഉസ്താദിനെ സന്ദർശിക്കാൻ വന്നത് പ്രത്യേകമായൊരു നന്ദി കൂടി പറയാൻ വന്നതാണ്. അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, പ്രത്യേകിച്ച് യമനിലെ ആത്മീയ അതുപോലെ തന്നെ ആ, ന്യായാധിപ തലത്തിൽ അദ്ദേഹം നടത്തിയ വലിയ ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ പിന്തുണ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ നിമിഷം തന്നെ അദ്ദേഹത്തെ ആക്ട് ചെയ്തു. അവിടുത്തെ വിവിധ ആ, എന്താ പറയുക ന്യായാധിപന്മാരുമായിട്ട് വരെ കോണ്ടാക്ട് ചെയ്യാൻ ഈ സ്പിരിച്വൽ ലീഡർ വഴി സാധിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഭവം വീരോചിതമായ സ്വീകരണമാണ് ചാണ്ടി ഉമ്മന് നൽകിയത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇത് മർക്കസ് തന്നെ പുറത്തുവിട്ട വീഡിയോ ആണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് ആഘോഷിക്കുകയാണ് മർക്കസ് ചെയ്തത്. അതിന് യാതൊരു വിഷ തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. ആ പ്രവർത്തനങ്ങൾ അത്രയും ചെയ്തതും അവർ തന്നെയാണ്. എങ്ങനെയാണ് കാന്തപുരത്തിന് നിമിഷപ്രിയമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ ഒരു ബന്ധവുമില്ല. ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞത്, കാന്തപുരത്തിനോട് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ മകനായിരിക്കുന്ന ചാണ്ടി ഉമ്മനാണ്. അദ്ദേഹം പറയുന്ന ഈ വിഷയത്തിൽ ഇടപെട്ട് സഹായിക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ നോക്കാം, ശ്രമിക്കാം എന്നുള്ള വാക്ക് അദ്ദേഹം കൊടുത്തു. കാന്തപുരം കൊടുത്ത വാക്കാണ്, തീർച്ചയായിട്ടും അതിന്റെ ഫോളോ അപ്പ് ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നിമിഷപ്രിയ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ആളുമായിട്ടും ആ കുടുംബത്തിനും കുടുംബവുമായിട്ടും തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് കാന്തപുരം തുറന്നു പറഞ്ഞതാണ് പത്രസമ്മേളനത്തിൽ. അവിടെയുള്ള സൂഫി വര്യനായിരിക്കുന്ന പണ്ഡിതനുമായിട്ട്, അതായത് യമനിലുള്ള സൂഫി വര്യനായിരിക്കുന്ന പണ്ഡിതനുമായി കാന്തപുരത്തിന് വലിയ ബന്ധമുണ്ട്. അദ്ദേഹം മർക്കസിൽ വരാറുണ്ട്. ഇവരുടെ മക്കൾ, കാന്തപുരത്തിന്റെ മക്കൾ അങ്ങോട്ട് പോകാറുണ്ട്. അവർ തമ്മിലൊക്കെ വലിയ ബന്ധകാര്യങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കാന്തപുരത്തിന് സാധിച്ചു. അങ്ങനെ വധശിക്ഷ തീയതി നീട്ടിവെക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞ് നിസ്സാരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല, വലിയ സംഭവമാണ്. കേരളവും ഇന്ത്യയും പ്രശംസിക്കപ്പെട്ട ഒരു സംഭവമാണ്. യമനിൽ പോലും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു, കാന്തപുരത്തെയും ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഇടപെടലുകളും രാഷ്ട്രീയപരമായിരിക്കുന്ന ബന്ധങ്ങളും സ്വാധീനങ്ങളും വല്ലാത്ത രീതിയിൽ പ്രശംസിക്കപ്പെട്ട ഒരു സംഭവമാണ്. അതിനുശേഷം എന്താ അവിടെ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് വധശിക്ഷ ഒഴിവാക്കിയിട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കുന്ന തീയതി മാറ്റിവെച്ചതാണ്. ഇനി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി നടക്കുന്നുണ്ട്. അതിൽ മർക്കസിന്റെ പ്രതിനിധികൾ അംഗങ്ങളുണ്ട്. സുപ്രീം കോടതിയിൽ ഈ കേസ് വന്ന സമയത്ത് ആറ് അംഗങ്ങളെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നടപടിക്രമത്തിലേക്ക് അല്ല അവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൽ രണ്ടുപേര് മർക്കസിലെ അംഗങ്ങളാണ്, രണ്ടുപേര് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് യമനുമായിട്ട് ഇപ്പോ നയതന്ത്ര ബന്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടേക്ക് ഇവർ പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനുമതി വേണം. അതുകൊണ്ട് അവരുടെ പ്രതിനിധികൾ. പിന്നെ നിമിഷപ്രിയയുടെ ഒരു സംഘടന ഈ വിഷയത്തിൽ നിയമപരമായിട്ട് ഇടപെട്ട ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ രണ്ട് പ്രതിനിധികൾ. പിന്നീട് ഇവരുമായിട്ട് നേരിട്ട് കൊണ്ട് ഇടപെടാൻ ഭാഷാപരമായും ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും സ്വാധീനമുള്ളത് മർക്കസിലാണ്. അതിൽ രണ്ട് പ്രതിനിധികൾ. വളരെ കൃത്യമാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ പല രീതിയിൽ അത് ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ വധിച്ചു എന്ന് പറയുന്ന ആളുടെ സഹോദരൻ ഫേസ്ബുക്കിൽ ചില കുറിപ്പുകൾ എഴുതാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ചാനലുകൾ വലിയ ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, ഇദ്ദേഹം ഒന്നും ഒരിക്കലും എങ്ങനെയാണെന്നറിയോ, ഒരു മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് ഇത്രയും മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ തന്നെ പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെടുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന എല്ലാവരുടെയും കാര്യമാണ്. തെറ്റ് തെറ്റ് ചെയ്തവർക്ക് അല്ലെങ്കിൽ ഈ ശിക്ഷ അനുഭവിക്കുന്നവർക്ക്, അനുഭവിച്ച കുടുംബത്തിന് ഇളവ് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മൾ എതിർക്കല്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതാണ് കാന്തപുരത്തിന്റെ നിലപാട്. അതാണ് നിലപാട്, ആ നിലപാടാണ് ശരിയും. അദ്ദേഹം പറഞ്ഞു പത്ത് ലക്ഷം ഡോളർ നൽകിക്കൊണ്ട് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് ആ വോയിസ് പറയുന്ന കാര്യം അങ്ങനെയാണ്. അൻപത് ലക്ഷം ഡോളർ നൽകിക്കൊണ്ട് അതിനെ തടയാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ മകൻ ശ്രമിക്കുന്നു. എത്ര വലിയ പാതകമായിരിക്കുന്ന ആരോപണമാണ് ഈ പറയപ്പെട്ട തയ്ബ മുസ്ലിയാർ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ? അല്ലെങ്കിൽ ഈ അൻപത് ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം നാലര കോടി ഉറുപ്പുണ്ടാവും, നാല് കോടി മുപ്പത്തി ആറ് ലക്ഷത്തോളം ഉറുപ്പുണ്ടാവും. ഇതെങ്ങനെയാണ് ഈ പണം കൊടുക്കാൻ വേണ്ടി പറ്റുക? നമ്മളിപ്പോ റഹീമിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പണം സ്വരൂപിച്ചുകൊണ്ട് അവിടെ എത്തിച്ചതുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന റൂട്ട് മാപ്പ് നമ്മുടെ കയ്യിലുണ്ട്.
പണം സ്വരൂപിച്ചാൽ നമ്മൾ സ്വരൂപിക്കപ്പെട്ട പണം ഈ വധിച്ചു എന്ന് പറയപ്പെടുന്ന കുടുംബത്തിന് എത്തിക്കാനൊന്നും ഒരു നിയമവുമില്ല, എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പിന്നെ അവിടെ എന്ത് ചെയ്യണം? കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. പിരിക്കപ്പെട്ട പണം കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഇടപെട്ട് അതിന്റെ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റും വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടതിന് ശേഷം ആ പണം അവര്, അതായത് കേന്ദ്ര സർക്കാർ മുഖാന്തരം എംബസിയിൽ എത്തിക്കണം. ഇന്ത്യയുടെ എംബസിയിൽ എത്തിച്ചതിന് ശേഷം ഇന്ത്യയുടെ എംബസി എന്ത് ചെയ്യണം? ആ പണം കോടതിയിൽ കെട്ടണം. കോടതിയിലാണ് ഹാജരാക്കേണ്ടത്. അത് ചെയ്യേണ്ട ആരുടെ? എംബസിയാണ്. കോടതിയിൽ വെച്ചതിന് ശേഷം ഈ പറയപ്പെട്ട മാപ്പ് നൽകാൻ മാപ്പ് നൽകുന്ന കുടുംബത്തിന്റെ പ്രതിനിധികളെ കോടതിയിലേക്ക് കോടതി വിളിപ്പിക്കണം. ഇത് ഈ പണം കൈമാറുന്നത് കോടതിയാണ്. കറക്റ്റ് ആയിരിക്കുന്ന ലീഗൽ റൂട്ടിലൂടെയാണ് ആ പണം പോയത്. ഒരു പൈസയും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകുന്നില്ല. കാരണം കൃത്യമായ രീതിയിലാണ്. ഇങ്ങനെ പണം കൈമാറാൻ പറ്റൂ? പ്രത്യേകിച്ച് ഇത്തരം വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയം, യമൻ എന്ന് പറഞ്ഞ രാജ്യം, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഈ പണം കൃത്യതയോടുകൂടി മാത്രമേ എത്താൻ വേണ്ടി പറ്റൂ. പത്ത് ലക്ഷം ഡോളർ കൊടുത്തുകൊണ്ട് വധശിക്ഷ ഇളവ് നൽകും എന്നുള്ളത് ഞാനവിടെ വായിച്ചിട്ടില്ല, എനിക്കറിയില്ല. അതിപ്പോ ഈ തയ്ബ ഉസ്താദ് പറഞ്ഞ സമയത്താണ് ഞാൻ അറിയുന്നത്. അൻപത് ലക്ഷം ഡോളർ കൊടുക്കുകയാണെങ്കിൽ ഈ പറയപ്പെട്ട ചാണ്ടി ഉമ്മൻ ഇതെങ്ങനെ പണം കൈമാറാ? പണം കൈമാറേണ്ട ഒരു റൂട്ട് മാപ്പ് ഉണ്ടാവുമല്ലോ. അദ്ദേഹം പറയുന്ന കാര്യം ഏതൊരു പോസ്റ്റർ ഒരു ഫ്ലെക്സിന്റെ അകത്ത് Chandy Oommen U M L A ഇതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് അയാൾ പറയുന്നത്. ഇതിന്റെ കുറ്റം ആരോപിക്കാൻ പ്രധാന കാരണം. അതൊക്കെ രാഷ്ട്രീയപരമായ രീതിയിൽ ഇടപെട്ട് സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു മുസ്ലിം ആരും ഒരു പണ്ഡിത വേഷമുള്ള ആളുകളൊന്നും ഇത്തരം കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പാടില്ല, കൃത്യതയില്ലാതെ. അതും വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട്, അതും മറ്റൊരു മതവിശ്വാസിയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സൂക്ഷ്മതയും കൃത്യതയും പാലിക്കണം. കേരളത്തിൽ അപൂർവമായിരിക്കുന്ന രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രമാണ് വധശിക്ഷ വിധി നടപ്പിലാക്കണം എന്നുള്ള അഭിപ്രായപ്പെട്ടത്. അപൂർവമായിരിക്കുന്ന ആൾക്കാർ. കേരളത്തിന്റെ സാംസ്കാരികപരമായിരിക്കുന്ന ഒരു നിലയും രാഷ്ട്രീയമായിരിക്കുന്ന മതപരമായിരിക്കുന്ന ഒരു നിലയും ഇതുവരെ നടപ്പിലാക്കണം എന്നില്ല, രക്ഷപ്പെടണം എന്നാണ് പറയുന്നത്. രക്ഷപ്പെട്ട് വരട്ടെ, റഹീമിനെ പോലെ അവർ മോചിക്കട്ടെ മോചിക്കട്ടെ, നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ സമാധാനമായിട്ട് അവർ ജീവിക്കട്ടെ എന്ന അഭിപ്രായക്കാരാണ്. ജയിലകത്ത് വെച്ച് തന്നെ ഈ കുട്ടി നന്ദി പറയുകയും ചെയ്തു എ പി ഉസ്താദിനോട് ഈ ഇടപെട്ടതിന്. ഇടപെടിച്ചതാരാണ്? ചാണ്ടി ഉമ്മൻ. അയാളോട് നന്ദി പറഞ്ഞു. അപ്പൊ അയാൾ ഇത് പാരവെക്ക, ഇതിലെങ്ങനെ പാരവെക്കാൻ പറ്റുക? കോടതി വിധിക്കപ്പെട്ട ഒരു വിധിയാണ്. ആ വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുക എന്ന് പറയാൻ കോടതിയിലാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടിന്റെ നേതാക്കന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇയാൾ തീരെ പക്വതയില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്, അതൊക്കെ പബ്ലിക്കായിട്ട് വീഡിയോ ഇടാൻ പാടുണ്ടോ? തെറ്റല്ലേ? എന്ത് തെളിവാണുള്ളത്? ഇനി അങ്ങനെ ഉണ്ട് എന്ന് കരുതുക, നമ്മളൊരു വാദത്തിന് വേണ്ടി ചാണ്ടി ഉമ്മൻ അങ്ങനെ അൻപത് കോടി അൻപത് ലക്ഷം ഡോളർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അത് പറയേണ്ടത് കാന്തപുരല്ലേ, അല്ലെങ്കിൽ മർക്കസ് അല്ലേ? മർക്കസ് വലിയ കക്ഷിയാണല്ലോ. മർക്കസ് പറ മർക്കസ് പറയുന്നത് അടിസ്ഥാനമായി തന്നെ കേരള സമൂഹം ഏറ്റെടുക്കും.
അവരുടെ നിലപാട് തന്നെയാണ് ശരിവെക്കുന്നത്. അവരോടാണ് ചോദിക്കപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ കേരളത്തിന്റെ പരമാവധി ചാനലുകളൊക്കെ ചോദിച്ച മർക്കസിനോട് എന്താണ് അടുത്ത സ്റ്റെപ്പ്, എന്താണ് നിലപാട്, എന്താണ് സമീപനങ്ങൾ, എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, രക്ഷപ്പെടുക, എല്ലാ കാര്യം ചോദിക്കുന്ന ആരാടാ? മർക്കസിനോടാണ്. കാര്യം എന്താ വെച്ചാൽ മർക്കസിൽ അവിടെയുള്ള യമനിലുള്ള പണ്ഡിതനായിട്ട് ഇടപെടാൻ പറ്റും, ഈ പണ്ഡിതൻ ആ കുടുംബമായിട്ട് ഇടപെടാൻ പറ്റും, ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാഷാപരമായിരിക്കുന്ന മറ പോലുമില്ല. വളരെ കൃത്യതയോടുകൂടി ഇടപെട്ടുകൊണ്ട് ആ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് സമൂഹത്തിനോട് പറയാൻ വേണ്ടിയിട്ട് മർക്കസിന് സാധിക്കും. അപ്പൊ മർക്കസ് പറയണം, ചാണ്ടി ഉമ്മന് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, പറഞ്ഞിട്ടില്ലല്ലോ, എന്തുകൊണ്ടാരും പറയാത്തത്? ഇങ്ങനെ സംഭവമില്ല. ഇതേക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തവരാണോ മർക്കസ് സ്ഥാപനത്തിൽ ഇരിക്കുന്ന ആൾക്കാർ? കൃത്യമായ രീതിയിൽ അവര് ഈ നയതന്ത്ര ബന്ധത്തിൽ ബന്ധം വെച്ച് പോലും കാര്യവിഷയത്തെക്കുറിച്ച് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് പക്വത ഉള്ളവരാണ് സ്ഥാപനത്തിലുള്ളവർ. അപ്പൊ അങ്ങനത്തെയാണ് ഇടപെടൽ നടക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അവർ പറയാത്തൊരു കാര്യം, അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്തിനാണ് തയ്ബ ഉസ്താദെ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ മലിനമാക്കുന്നത്? എന്തിനാണ്? അറിയാത്തൊരു കാര്യത്തെ പറ്റി നമ്മളിങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? എന്താണ് ഇത് വിഷയത്തെ രാഷ്ട്രീയമാക്കുന്ന വിഷയമാണോ? ഇതൊരു പള്ളിത്തർക്കമാണോ വിഷയം? അല്ല അതിർത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണോ? ഇത് ഒരു ജീവന്റെ തലവെട്ടുന്ന വധശിക്ഷ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഇടപെടുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെതായിരിക്കുന്ന ഒരു പക്വത കാണിക്കണ്ടേ? അതിലൊരു കൃത്യതയും സത്യവും ഉണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലാവണ്ടേ സംസാരിക്കേണ്ടത്? നിങ്ങൾ പറഞ്ഞത് ഒരു പോസ്റ്റ് ഒട്ടിച്ചതിന്റെ കാര്യത്തെക്കുറിച്ചാണോ പറയുന്നത്? ഏതൊരു സാമൂഹ്യ മണ്ഡലത്തിലും ഈ രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വൈരുദ്ധ്യങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും, സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടും അസൂയാലുക്കളൊക്കെ ഉണ്ടാവും. നമ്മളെന്തിനത് നോക്കുന്നത്? ഔദ്യോഗികപരമായിരിക്കുന്ന ഈ വിഷയത്തിന്റെ തീർപ്പ് കൽപ്പിക്കേണ്ട ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഔദ്യോഗികമായിട്ട് സംസാരിക്കേണ്ട ഇപ്പൊ മർക്കസ് തന്നെയാണ്. ഒരു പരാതിയും പറഞ്ഞിട്ടില്ല മർക്കസ്. ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൽ മർക്കസുമായിട്ട് ബന്ധപ്പെട്ടതിൽ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ അൻപത് ലക്ഷം ഡോളർ കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശിക്ഷ അനുഭവിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മർക്കസ് എടുക്കുന്ന നയത്തിന് വിരുദ്ധമായ രീതിയിൽ നിലപാടെടുക്കുന്നു എന്ന് പറയിക്കാൻ പറയാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമോ? ഉണ്ടെങ്കിൽ അതല്ല റിപ്പോർട്ടാക്കി വെക്കേണ്ടത്. ആ മർക്കസ് പറഞ്ഞിരിക്കുന്നു, കാന്തപുരം ഉസ്താദ് പറഞ്ഞിരിക്കുന്നു, അല്ലെ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ സമൂഹത്തെ മലിനമാക്കാൻ ഇത്തരം വിഷയത്തിൽ ഇടപെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.